Cotton three piece set. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ ആദ്യമായിട്ട് ഇത് കാണുന്നവരാണെങ്കിലും മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കൂടിയ സെറ്റ്. അതിൽ ടോപ്പും ബോട്ടവും നമുക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാവുന്നത്, ചിലതിൽ ദുപ്പട്ടയും കട്ട് ചെയ്തെടുക്കാവുന്നതിൽ വരും. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നതിൽ top cotton three piece set. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ ആദ്യമായിട്ട് ഇത് കാണുന്നവരാണെങ്കിലും മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കൂടിയ സെറ്റ്. അതിൽ ടോപ്പും ബോട്ടവും നമുക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാവുന്നത്, ചിലതിൽ ദുപ്പട്ടയും കട്ട് ചെയ്തെടുക്കാവുന്നതിൽ വരും. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നതിൽ ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, ദുപ്പട്ട ഇങ്ങനെ പീസായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതാ വരുന്നത് നല്ല ഭംഗിയുള്ള നമ്മൾ അജ്രക്കിലൊക്കെ വരുന്ന അതേ ഒരു ടൈപ്പ് പ്രിന്റിങ് വന്നിരിക്കുന്ന Cambric cotton ആണ്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിലിതാ ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ. Minimum order quantity two metres ആണ്, രണ്ട് മീറ്റർ ആണ് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. അത് ദുപ്പട്ട ഇതാ വരുന്നു, നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ആ ബോട്ടത്തിന്റെ പ്രിന്റോട് കൂടിയ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്ത് പ്ലസ് സൈസ് ആയവർക്കൊക്കെ സെറ്റുമായിട്ട് വെയർ ചെയ്യാൻ നല്ലൊരു ചാൻസ് ആണത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ബ്ലാക്ക്. അപ്പോൾ ഈ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ നമുക്ക് ലൈനിങ് കമ്പൽസറി അല്ല. ഇങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ബോട്ടമായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. One twenty rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇങ്ങനെ ടു സെവൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. രണ്ടേകാല് തൊട്ട് രണ്ട് മുപ്പത്തി അഞ്ച് നാൽപ്പത്, ചിലത് രണ്ടേ ഇരുപത്, അങ്ങനെ പല പല ലെങ്ത്തിലാണ് സാധാരണ ദുപ്പട്ടകൾ വരിക. ഇങ്ങനെ വരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം ഓരോന്ന് എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം.